പിടിപ്പുകേടിനടയാളം.
പിടിപ്പുകേടിനടയാളം.
ആയുർവേദ ആശുപത്രി.
ആയുർവേദ ആശുപത്രി.
ആയുർവേദ ആശുപത്രി.
ആയുർവേദ ആശുപത്രി.
കെട്ടിടങ്ങളിൽ നശിക്കുന്നേ.
കെട്ടിടങ്ങൾ നശിക്കുന്നേ.
കഴിവുകെട്ടൊരു ഭരണസമിതി.
ഭരണസമിതി.
പെരുന്നാടിന്റെ ഭരണസമിതി.
പെരുന്നാടിന്റെ ഭരണസമിതി.
ഇതുപോലെ നാറിയ ഭരണം.
ഇതുപോലെ നാറിയ ഭരണം.
പെരുന്നാട് ജനത കണ്ടിട്ടില്ല.
പെരുന്നാട് ജനത കണ്ടിട്ടില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
പഞ്ചായത്തിലെ
പെരുന്നാട് പഞ്ചായത്തിലെ
നാറിയ നാറിയ ഭരണസമിതികൾ.
നാറിയ നാറിയ ഭരണസമിതി.
കട്ടുമുടിച്ച് തിന്നിട്ട്.
കട്ടുമുടിച്ച് തിന്നിട്ട്.
കട്ടുമുടിച്ച് തിന്നിട്ട്.
കട്ടുമുടിച്ച് തിന്നിട്ട്.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ.
പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ.
പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ.
പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ.
കെടുകാര്യസ്ഥതയ്ക്കടയാളം.
കടയാളം.
കെടുകാര്യസ്ഥതയ്ക്കടയാളം.
കടയാളം.
ആയുർവേദ ആശുപത്രി.
ആയുർവേദ ആശുപത്രി.
കെട്ടിടങ്ങളെന്ന് നശിക്കുന്നേ.
കെട്ടിടങ്ങൾ നശിക്കുന്നേ.
പാവങ്ങളുടെ നികുതിപ്പണങ്ങൾ.
പാവങ്ങളുടെ നികുതിപ്പണങ്ങൾ.
കോടികളൊക്കെ പാഴാക്കി.
കോടികളൊക്കെ പാഴാക്കി.
കമ്മീഷനുകൾ കൈപ്പറ്റി.
കമ്മീഷനുകൾ കൈപ്പറ്റി.
പെരുന്നാട്ട് ഭരണസമിതി.
പെരുന്നാട്ട് ഭരണസമിതി.
പെരുന്നാട്ട് ഭരണസമിതി.
പെരുന്നാട്ട് ഭരണസമിതി.
നാടിൽ കറങ്ങി വിലസുന്നേ.
നാട്ടിൽ കറങ്ങി വിലസുന്നേ.
പാവങ്ങളുടെ നികുതിപ്പണങ്ങൾ.
പാവങ്ങളുടെ നികുതിപ്പണങ്ങൾ.
കോടി രൂപ പാഴാക്കി.
കോടി രൂപ പാഴാക്കി.
കമ്മീഷനും കൈപ്പറ്റി.
കമ്മീഷനും കൈപ്പറ്റി.
കമ്മീഷനുകൾ കൈപ്പറ്റി.
കമ്മീഷനുകൾ കൈപ്പറ്റി.
പൊതുമുതലുകൾ നശിക്കുന്നേ.
പൊതുമുതലുകൾ നശിക്കുന്നേ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ആ, എത്തും. കുഴപ്പമില്ല, എത്തും, എത്തും, എത്തും.
പഞ്ചായത്ത് ഭരിക്കുന്ന LDFന്റെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും കാരണം കമ്മീഷനുകളും കൈപ്പറ്റി നൂറുകണക്കിന് പദ്ധതികളാണ് പെരിനാട് പഞ്ചായത്തിൽ മുടങ്ങിക്കിടക്കുന്നത്. ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ, പാവങ്ങൾക്ക് ഗുണം ചെയ്യുന്ന, രോഗികൾക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് പദ്ധതികൾ, അതേ കണക്ക് തന്നെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി പല പദ്ധതികളും, നൂറുകണക്കിന് പദ്ധതികൾ പെരിനാട് പഞ്ചായത്തിൽ മുടങ്ങിക്കിടക്കുകയാണ്, പാതി വഴിയിലാണ്. ജനങ്ങളുടെ നികുതിപ്പണം ഇതേപോലെ ധൂർത്തടിച്ച് കമ്മീഷൻ പറ്റുന്ന ഒരു ഭരണസമിതി കൊല്ലം ജില്ലയിലോ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ കാണാൻ പാടാ. ഇവിടെ നൂറുകണക്കിന് രോഗികൾ വരുന്ന ഒരു ഡിസ്പെൻസറി, ആയുർവേദ ഡിസ്പെൻസറി. ഇതിനോടനുബന്ധിച്ച് 30 ബെഡ് അടങ്ങുന്നൊരു ആശുപത്രിക്കാണ് നമ്മൾ 2 കോടിയോളം രൂപ മുടക്കി. അതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറി പറയുന്നതായിരിക്കും. ഈ 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ കെട്ടിടം 2 കൊല്ലമായിട്ട് ഇതേ അവസ്ഥയിൽ തന്നെ കിടക്കും. ഇതിനകത്തുള്ള ഫർണിച്ചറുകൾ പോലും എനിക്ക് തോന്നുന്നു പറക്കി വീതം വെച്ചതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇതിനകത്ത് കിടക്കുന്ന ഫർണിച്ചറുകൾ പോലും പറക്കി ഈ ഭരണസമിതി പല രീതിയിൽ വീതം വെച്ചതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. ഇനി ഒരിക്കലും ഇത് പ്രവർത്തനക്ഷമമാക്കാനുള്ള ഒരു ലക്ഷ്യബോധവും ഇല്ലാത്ത ഭരണസമിതിയാണ് പെരിനാട് പഞ്ചായത്ത് ഭരണസമിതി. ഈ ഭരണസമിതിക്കെതിരെ ഞങ്ങൾ എല്ലാ പദ്ധതികളുടെയും മുന്നിൽ ഇതേ കണക്ക് റീത്ത് സമർപ്പിച്ച് ഞങ്ങൾ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പെരിനാട് പഞ്ചായത്ത് കമ്മിറ്റി നിശ്ചയിച്ച ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ വെള്ളിമൺ ദിലീപേട്ടനെ ക്ഷണിക്കുന്നു.
ഭാരതീയ ജനതാ പാർട്ടി പെരിനാട് പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരം പ്രതീകാത്മകമായി ഈ പദ്ധതിക്ക് റീത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചത്, കഴിഞ്ഞ 4 വർഷക്കാലത്തിന് മുമ്പ് ഏറെ പ്രതീക്ഷ നൽകിക്കൊണ്ട് പെരിനാട്ടെ ജനങ്ങൾക്ക് ആയുർവേദ രംഗത്തൊരു പ്രതീക്ഷാ കേന്ദ്രമായി മാറുന്ന തരത്തിലേക്ക് ഒട്ടനവധി പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ സമുച്ചയം ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. പെരിനാട് ഏതാണ്ട് 30ഓളം കിടക്കകൾ കിടത്തി ചികിത്സാ സൗകര്യത്തോടുകൂടി ആയുർവേദ രംഗത്ത് ആയുർവേദത്തെ സംബന്ധിച്ച് ആശ്രയിക്കേണ്ടി വരുമ്പോൾ വളരെ സാമ്പത്തിക ചെലവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പാവങ്ങൾ ആയുർവേദത്തെ ആശ്രയിച്ച് പോകാൻ സാധിക്കാത്തത്. അതൊരു സർക്കാരിൻ്റെ കൈക്കുമ്പിളിൽ പാവങ്ങൾക്കും അന്യം നിൽക്കുന്ന ആയുർവേദ ചികിത്സാ രീതി ലഭ്യമാകുമെന്ന പ്രതീക്ഷയോടി ഈ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഈ സംരംഭം കഴിഞ്ഞ 4 വർഷത്തിന് മുമ്പ് ഏറെ കൊട്ടിഘോഷിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പെരിനാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസനത്തിൻ്റെ നേട്ടങ്ങളിലായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ ആരംഭിച്ച ഈ ആയുർവേദ ഹോസ്പിറ്റൽ അതിനു മുമ്പും ഇവിടെ ചെറിയ രീതിയിലുണ്ടായിരുന്നു. പക്ഷേ 30 കിടക്കകളും സംവിധാനങ്ങളുമായി പശ്ചാത്തല സംവിധാനങ്ങളുമായി ഇവിടെ ആരംഭിച്ചു. പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ധാരാളം പണം ഓരോ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്തും ഈ രാജ്യത്തിലെ ഓരോ സംസ്ഥാനത്തിനും ഗ്രാമപ്രദേശങ്ങൾക്കും വികസനം കണ്ടെത്തുവാൻ വേണ്ടി ആയുർവേദ രംഗം ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു മേഖലയാണെന്ന് കണ്ടെത്തിക്കൊണ്ട് ധാരാളം കോടിക്കണക്കിന് രൂപ ആയുർവേദ രംഗത്ത് കേന്ദ്ര ഗവൺമെൻറ് മാറ്റിവെച്ചിട്ടുണ്ട്. ഈ കെട്ടിടം ഉൾപ്പെടെ ആയുർവേദ രംഗത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മുടെ പിണറായി സർക്കാർ ഇതെല്ലാം വകമാറ്റി ചെലവാക്കിക്കൊണ്ട് പാവങ്ങൾക്ക് കിട്ടേണ്ട ചികിത്സാ രീതികൾ അവർക്ക് പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് അതിനെ വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് അവരുടെ പ്രതീക്ഷയ്ക്ക് സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമുക്ക് ബോധ്യപ്പെടും.
ഈ നാട്ടിലെ സജ്ജനങ്ങൾ ഈ ഗവൺമെന്റിന്, നരേന്ദ്രമോദി സർക്കാരിന് രാപ്പകൽ വ്യത്യാസമില്ലാതെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുമ്പോൾ പിണറായി സർക്കാർ, kerala സർക്കാർ പറയുന്നു കേരളം എല്ലാ തരത്തിലും നമ്പർ 1 ആണെന്ന്. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു കേരളം വീണ പതിറ്റാണ്ടാണ്. പിണറായി വിജയൻ ആലോചിക്കേണ്ട, വീണയുടെ കേരളമാണ് എന്നല്ല പറഞ്ഞത്, മറിച്ച് കേരളം കഴിഞ്ഞ 10 വർഷം നിൽക്കുന്ന ഈ പതിറ്റാണ്ട് എല്ലാ മേഖലകൾക്കും സ്തംഭിച്ചു പോയിരിക്കുന്ന കേരളം വീണ പതിറ്റാണ്ട് എന്നുള്ള നിലയിലാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അന്ത്യജൻ അഗ്രജൻ ഇവരുടെ വർഗം വർണ്ണം മരുതിവിടെ എന്ന് പറയുന്നത് പോലെ ഏറ്റവും അവസാനം നിൽക്കുന്ന ആളിന് വരെ അവൻ്റെ കൈക്കുമ്പിളിൽ വികസനം എത്തിക്കുവാൻ നരേന്ദ്രമോദി സർക്കാർ അരയും തലയും മുറുക്കി പ്രവർത്തിക്കുമ്പോൾ പിണറായി ഗവൺമെൻറ് സമസ്ത മേഖലയും കൊന്നു കൊല വിളിക്കുന്ന തരത്തിലേക്ക് പോകുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പെരിനാട് ഈ കാണുന്ന നേർക്കാഴ്ചയായിട്ടുള്ള ഈ ആയുർവേദ ചികിത്സാ കേന്ദ്രം. ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ നികുതിയിൽ നിന്ന് പിരിക്കുന്ന പണം ഉപയോഗിച്ച് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പദ്ധതികൾ വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് പാവങ്ങൾക്ക് കിട്ടാൻ സാധിക്കുന്ന സൗജന്യ ചികിത്സ ലഭിക്കേണ്ട ഈ ആയുർവേദ ചികിത്സാ കേന്ദ്രം എല്ലാവർക്കും പ്രതീക്ഷ അർപ്പിച്ച് വരാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇന്ന് പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയുടെ നേർക്കാഴ്ചകളായി സ്തംഭനാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി ജനങ്ങളെ ബോധവാന്മാരാക്കിക്കൊണ്ട് ശക്തമായ പ്രതിപക്ഷ രംഗത്ത് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വച്ചിരുന്ന വികസന അജണ്ട കേരളത്തിൽ നടപ്പിലാക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ തുടർന്നും ഭാരതീയ ജനതാ പാർട്ടിയോട് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രതീകാത്മക സമരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
25/11/2022 ശ്രീ അബ്ദുൾ റഹ്മാൻ മന്ത്രി ഉദ്ഘാടനം ചെയ്ത, നിർമ്മാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞാണ് ഉദ്ഘാടനം നടത്തിയത്. ഉദ്ഘാടനം ചെയ്ത ഒരു ബിൽഡിംഗാണിത്. ഇതിൻ്റെ ആകെ ചിലവ് 1,98,00,000 രൂപയാണ് ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്. ഇതിന് 21 ലക്ഷം രൂപയുടെ ഫർണിച്ചർ ഇതിനകത്ത് കിടപ്പുണ്ട്. 21 ലക്ഷം രൂപയുടെ 30 രോഗികളെ കിടത്തി ചികിത്സിക്കാൻ പറ്റുന്ന 21 ലക്ഷം രൂപയുടെ ഫർണിച്ചർ ഇതിനകത്ത് കിടപ്പുണ്ട്. ഏകദേശം 20 ലക്ഷം രൂപയുടെ ഇലക്ട്രിഫിക്കേഷൻ ഇതിനകത്ത് അതിന് അഡീഷണൽ ചെയ്തു. അന്നേരം ഏകദേശം 2.5 കോടി രൂപയുടെ ഈ ബിൽഡിങ് ഉദ്ഘാടനം കഴിഞ്ഞ് ഇപ്പോൾ 2.5 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ 11-ാം തീയതി ഈ പറയുന്ന നവംബർ മാസമാകുമ്പോൾ അത് 3 വർഷം തികയുകയാണ്.
നിരന്തരം ഇവിടുത്തെ ഡോക്ടർ 3 മാസം കൂടുമ്പോൾ പെരിനാട് പഞ്ചായത്തിലെ ലെറ്റർ തരും, ഇവിടുത്തെ ഫർണിച്ചറുകൾ കിടന്ന് നശിക്കുന്നു, ഈ ആശുപത്രി തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞ് ലെറ്റർ തരും. ഇവിടെ ഈ ആശുപത്രി പൂർണ്ണമായും തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ 21 സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. 21 സ്റ്റാഫുകളെ തരേണ്ടുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. പെരിനാട് പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇവിടെ MLA ഉണ്ട് കോൺഗ്രസിൻ്റെത്, MP ഉണ്ട് കോൺഗ്രസിൻ്റെത്, RSPയുടേത്. ഇവരൊന്നും തന്നെ വിചാരിച്ചിട്ട് ഈ പറയുന്ന ജനങ്ങളുടെ നികുതി പണമായ 2.5 കോടി രൂപയുടെ ബിൽഡിങ്, അതിൻ്റെ സാധന സാമഗ്രികളും 3 വർഷത്തോളം ഇവിടെ കിടന്ന് ഒരു പ്രയോജനവുമില്ലാതെ നശിച്ചു പോയിട്ട് ഇത് തുറന്ന് പ്രവർത്തിക്കുവാൻ ഒരു ചെറുവിരൽ പോലും അനക്കുവാൻ ഇവിടുത്തെ പെരിനാട് പഞ്ചായത്തിലെ ഇടത് ഭരണസമിതിക്കോ മറ്റ് യാതൊരു ആർക്കും തന്നെ സാധിച്ചില്ല. 2.5 കോടി രൂപ എന്ന് പറയുമ്പോൾ ചിന്തിക്കുക, ചെറിയൊരു തുകയല്ല. ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിട്ട് ഇപ്പോഴും ഈ ചെറിയ ബിൽഡിങ്ങിൽ കിടത്തി ചികിത്സ പോലും ഇല്ലാത്ത രീതിയിൽ ചെറിയ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന സംവിധാനത്തിലേക്കാണ് പോകുന്നത്. ഇത് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥിതിയാണ്. പെരിനാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ തന്നെ പരസ്പരം വഴക്ക് കൂടുന്ന അവസ്ഥയിലേക്കാണ്. ഇന്നലെ തന്നെ ഏറ്റവും മെനഞ്ഞാന്ന് പഞ്ചായത്ത് മെമ്പർമാരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായുള്ള ജാഫിമർ വെളിപ്പെടുത്തി. അവിടെ അതിദരിദ്രർ എന്ന് വെച്ചാൽ പഞ്ചായത്ത് കണ്ടെത്തിയ ഓരോ വാർഡിൽ നിന്ന് കണ്ടെത്തിയ അതിദരിദ്രരുണ്ട്, ഒരു വിധത്തിലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഏറ്റവും സാധാരണക്കാർ. അവർക്ക് വേണ്ടിയുള്ള ധാരാളം ഫണ്ട് പഞ്ചായത്തിലുണ്ട് ചെലവഴിക്കാനുള്ള. അവർക്ക് കുട്ടികൾക്ക് ബുക്കും പുസ്തകവും മേടിക്കുവാൻ ലക്ഷക്കണക്കിന് രൂപ പല വ്യാപാരികളിൽ നിന്ന് പിരിച്ചതായി ജാഫി മെമ്പർ ഗ്രൂപ്പിലിട്ടേക്കുന്നു. അദ്ദേഹം ഇന്നലെ അതിനെ ചൊല്ലി 2 പരാതികൾ കെ സ്മാർട്ട് വഴി പെരിനാട് പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ് അതിദരിദ്രരുടെ ചുമതലയുള്ളത്. അദ്ദേഹം ഇന്നലെ പരാതി കൊടുത്തേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ സ്വന്തമായി മുഴുവൻ കട്ടുമുടിക്കുന്ന സംവിധാനം, പരസ്പരം അടികൂടുന്ന സംവിധാനമുള്ള പെരിനാട് പഞ്ചായത്ത് ഇടത് ഭരണസമിതിക്ക് ഈ ആയുർവേദ 2.5 കോടി നശിക്കുന്നതിൽ ഒരു വിഷമവുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ 30 കിടക്ക ഉള്ള ഒരു ആശുപത്രി വന്നാൽ ഈ ഗ്രാമത്തിന്റെ തന്നെ മുഖച്ഛായ മാറും. അതുമായി ബന്ധപ്പെട്ട നിരവധി സംവിധാനങ്ങൾ, ഹോട്ടലുകൾ, കാര്യങ്ങൾ എല്ലാം തന്നെ ഇവിടെ വരും. പക്ഷേ ഈ 2.5 കൊല്ലം കഴിഞ്ഞിട്ടും അത് തുറന്ന് പ്രവർത്തിക്കുവാൻ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഇവിടുത്തെ ഇടത് ഭരണസമിതിയും ബ്ലോക്ക് ഭരണസമിതിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും എല്ലാം തന്നെ ഇതിന് ഒരുപാട് ഉത്തരവാദികളാണ്. പഞ്ചായത്തിൽ നിന്ന് യാതൊരുവിധ നടപടികളും സർക്കാരിലേക്ക് ഇതിനകത്ത് പ്രഷർ ചെലുത്തുന്നില്ല. 21 സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ട് അടിയന്തരമായി ഈ പറയുന്ന ആയുർവേദ ഹോസ്പിറ്റൽ തുറന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി BJP മുന്നോട്ട്. ഇതൊരു പ്രതീകാത്മക സമരമാണ്. നിരവധി തവണ പഞ്ചായത്ത് കമ്മിറ്റിയിൽ BJP ഈ വിഷയം അടിയന്തര പ്രമേയം പോലും ഉന്നയിച്ച് കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട്. നിരവധി തവണ തുറന്ന് പ്രവർത്തിക്കണമെന്ന് നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രുതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം മുഖവിലക്കെടുക്കാതെ പരസ്പരം അടികൂടി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇടത് ഭരണസമിതിക്ക് ഈ 2.5 കോടി രൂപ നഷ്ടപ്പെട്ടതിലോ ഇത്രയും ആയിരക്കണക്കിന് രോഗികളുടെ ഇതുവരെയുള്ള ഈ 3 വർഷത്തെ ചികിത്സ നഷ്ടപ്പെട്ടത് യാതൊരു വിഷമവുമില്ല. ഇവിടുത്തെ രോഗികളെല്ലാം ഇപ്പോഴും ആശ്രാമത്ത് ആ ആയുർവേദ ഹോസ്പിറ്റലിൽ അഭയം പ്രാപിക്കും. ഇത് തുറന്ന് എന്ത് മാത്രം സൗകര്യമാണ്. പക്ഷേ ഇതിന്റെ കെട്ടുക നിങ്ങളെ പ്രധാനപ്പെട്ട മീഡിയ സുഹൃത്തുക്കളെല്ലാം തന്നെ ഇത് തുറന്ന് അകത്ത് കയറി കാണണം. ഇതിനകത്ത് കിടക്കുന്ന ഫർണിച്ചർ നിങ്ങൾ കാണണം. ഇതിനെതിരെ ശക്തമായ രീതിയിൽ BJP ഇന്ന് സമരം തുടങ്ങിയിരിക്കുകയാണ്. അടിയന്തരമായി ഇത് തുറന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വരുന്ന ജനകീയ ജനങ്ങളെ മുഴുവൻ അണിനിർത്തിക്കൊണ്ടുള്ള ശക്തമായ സമരപരിപാടികൾക്ക് BJP നേതൃത്വം നൽകുമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നമസ്കാരം.
വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ ഒരു ഉദ്ഘാടന മാമാങ്കം, ആ ഉദ്ഘാടനം തുടങ്ങിയ ചെയ്തതിൻ്റെ അന്ന് തന്നെ അത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന മന്ത്രി, ഞാനും ഈ പ്രോഗ്രാമിൽ ഉദ്ഘാടനം, ഞങ്ങളുമൊക്കെ വലിയ പ്രതീക്ഷയിലാണ് ഇവിടെ വന്നത്. നമ്മുടെ നാട്ടിൽ ആയുർവേദത്തിന് വലിയൊരു മുന്നോക്കം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ നമ്മളുമൊക്കെ വന്നിട്ട് ഇത് സത്യത്തിൽ ഇവിടുത്തെ ജനങ്ങളെ വെറും വിഡ്ഢികളാക്കുന്ന രീതിയിൽ ഇത്രയും വലിയ രീതിയിലുള്ള കെട്ടിട സമുച്ചയങ്ങൾ പണിഞ്ഞിട്ട് അവർ ഇലക്ഷൻ വരുന്ന സമയത്ത് വോട്ട് പിടിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു എന്നിപ്പോൾ ഒരു സംശയമാണ്. പക്ഷേ എന്തായാലും ഇതുകൊണ്ട് വലിയൊരു ഉപകാരം ഉണ്ടായി. ഇപ്പം യോഗയുടെ ക്ലാസ് ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇതിൻ്റെ തൊട്ട് മേളിൽ യോഗയ്ക്ക് പ്രത്യേക ഒരു സംവിധാനം ഷീറ്റോട് കൂടിയ ഒരു കെട്ടിടം പണിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ പോവാതെ അവർക്ക് ഇത്തിരിയൂടെ നല്ല രീതിയിൽ യോഗ നടത്തുവാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ആയുർവേദ ഇവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഈ യോഗയുടെ മാത്രമേ ഇവിടെ നിന്ന് പണി നടക്കുന്നുള്ളൂ, വേറെ ഒരു പരിപാടിയും ഈ ഇവിടെ നടക്കുന്നില്ല. വരുന്ന ഇവിടെ കിടത്തി ചികിത്സയ്ക്കുള്ള, നേരത്തെ വിനോദ് പറഞ്ഞതുപോലെ കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളോട് കൂടിയ വലിയ കെട്ടിടങ്ങളാണ് പണിഞ്ഞതെങ്കിലും അത് ഒരു കാരണവശാലും തുറന്ന് പ്രവർത്തിക്കണം. ഇത് അഴിമതിയുടെ ഒരു ഭാഗമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നറിയില്ല. ഇത് വീതം വെക്കുന്നതിന് ഇപ്പം നേരത്തെ പറഞ്ഞ ജാഫി പിന്നെ മെമ്പർ പറഞ്ഞതുപോലെ, ഇവരെ ഗ്രൂപ്പിൽ വന്നു എന്ന് പറഞ്ഞതുപോലെ ഇത് വീതം വെക്കുന്നതിൻ്റെ ഏറ്റക്കുറച്ചിലാണോന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും ഇത് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. ഇവരുടെ അഴിമതിയുടെ ഓരോ ഭാഗങ്ങളും പുറത്തോട്ട് വന്നിട്ട് ഇനിയും ഒരുപാട് ഇവർ തമ്മിൽ അടിച്ച് ഇതെല്ലാം പുറത്ത് BJP പറയുന്നതല്ല ഈ വിഷയങ്ങൾ ഓരോന്നും ജാഫി മെമ്പറും മറ്റുള്ള മെമ്പർമാരും പറഞ്ഞാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വലിയൊരു പ്രളയം വന്ന് ഈ സമയത്ത് മഴ വന്ന് ഒരു വീടിൻ്റെ മുകളിൽ ഒരു മരം വന്ന് വീണിട്ട് ആ മെമ്പർമാർ പറയുന്ന വിഷയങ്ങൾ പ്രസിഡന്റ് ഇടപെടുകയോ ഇല്ലെങ്കിൽ മെമ്പർമാർ പിന്നെ അവിടെ ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി ഇടപെടുകയോ ചെയ്യാതെ വലിയൊരു നിരുത്തരവാദപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി കാഴ്ചവെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.